കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ ബഹുമാന്യരായ കർത്തൃദാസന്മാർക്കും സഹോദരീ സഹോദരന്മാർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. വചനജാലകം എന്ന ഈ ആത്മിക ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ ഒരുമിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 37-ാമത്തെ എപ്പിസോഡിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായമാണ് നാം ധ്യാനത്തിനായി എടുക്കുന്നത്. 10-ാം അധ്യായത്തിൽ മത്തായിയുടെ സുവിശേഷം 19 നമ്മൾ ഒരുമിച്ച് ചിന്തിച്ച പല സബ്ജക്റ്റുകൾ കവർ ചെയ്യുന്നുണ്ട്. എന്നാലും ഈ സുവിശേഷത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മർക്കോസ് അതേ വിഷയം എഴുതുന്നത് നമ്മൾ ഒരുമിച്ച് വേഗത്തിൽ ചിന്തിച്ച് മുന്നോട്ട് പോകുവാനാണ് താല്പര്യപ്പെടുന്നത്. പ്രത്യേകിച്ച് 10-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ, അവിടെ നമ്മൾ കാണുന്നത് മത്തായിയുടെ സുവിശേഷം 19-ൻ്റെ 3 മുതൽ ഉള്ള വചനങ്ങളിൽ കാണുന്ന അതേ വിഷയം തന്നെയാണ്. വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും കർത്താവ് പഠിപ്പിക്കുന്ന വളരെ വിലയേറിയ പാഠമാണ് നമ്മളവിടെ കാണുന്നത്. ഫരീസയര് കർത്താവിനെ പരീക്ഷിക്കുന്ന ചോദ്യവുമായി കർത്താവിൻ്റെ അടുക്കൽ വരുന്നു. അങ്ങനെ കർത്താവിൻ്റെ മറുപടിയിൽ വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും ഒക്കെയുള്ള വളരെ വിലപ്പെട്ട ടീച്ചിങ്സ് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്നോടൊപ്പം കർത്തൃദാസൻ ബ്രദർ saju john mathew ഉണ്ട്. ഒരുമിച്ച് നമുക്ക് ദൈവത്തിൻ്റെ വചനം പഠിക്കാം. അദ്ദേഹം ഈ വിഷയം സംബന്ധിച്ച് പറയുന്നത് വളരെ ശ്രദ്ധയോടെ നമുക്ക് കേൾക്കാം. വിവാഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പിന്നെയും റെപ്പറ്റീഷനാണ് എന്ന് നിങ്ങൾക്കാർക്കും അത് തോന്നരുത്. റെപ്പീറ്റഡായിട്ടത് വരുമ്പോൾ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. കാലഘട്ടത്തിൽ ഇത് നമ്മൾ ഒരു പ്രാവശ്യം കൂടെ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇത് വരുമ്പോഴും പിന്നെയും നമുക്കിത് ധ്യാനിക്കണം. ദൈവമക്കൾക്കെല്ലാവർക്കും അറിയാം കാലഘട്ടം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. നാം മനസ്സിലാക്കണം, നമ്മുടെ മക്കൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. സാജു ബ്രദറെ, നമ്മൾ ഓൾറെഡി വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ മാത്യു 19 കവർ ചെയ്തതാണ്.
ഞാനിത് ചിന്തിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിൽ വളരെ ഭാരം തോന്നി. കാരണം ഒരു പാസ്റ്റർ എന്ന നിലയിൽ അനേക കാര്യങ്ങൾ ഞാൻ കാണുന്നു, നേരിട്ട് മനസ്സിലാക്കുന്നു. ഹൃദയം വളരെ വേദനിക്കുന്നു. കാരണം വിവാഹത്തിൻ്റെ ഗൗരവം ഇന്ന് വേർപെട്ട സമൂഹത്തിലെ കുട്ടികൾ പോലും വേണ്ട നിലയിൽ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന കാര്യം വ്യക്തിപരമായി എന്നെ വളരെ വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു പ്രാവശ്യം കൂടെ നമ്മളിത് നോക്കുമ്പോൾ അത് ഒരു റെപ്പറ്റീഷൻ ചില കാര്യങ്ങളിൽ വന്നേക്കാം. പക്ഷേ അത് നമ്മൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഒരു പ്രാവശ്യം കൂടെ നമുക്ക് അത് റിപ്പീറ്റ് ചെയ്യുകയാണ്. ഇപ്പം സാജു ബ്രദർ വളരെ വൈഡായിട്ട് ട്രാവൽ ചെയ്യുന്ന ആളും അനേകർ എനിക്കറിയാം സാജു ബ്രദറിൻ്റെ ഭവനത്തിലൊക്കെ വന്ന് കൗൺസിൽ ഇങ്ങനെ അവർ വിധേയപ്പെടുന്നുണ്ട്. അപ്പം സാജു ബ്രദറും ഈ മാരേജ് ആൻഡ് ഡിവോഴ്സ് എന്നൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ സാജു ബ്രദറിന് കഴിയും. അനേകർ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ പലരും ഇങ്ങനെയുള്ള വേദനാജനകമാകുന്ന കാര്യങ്ങളിലൂടെ എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്നവരും കണ്ടേക്കാം. ശരിക്കും ആ ബിബ്ലിക്കൽ കൺസെപ്റ്റിൽ മാരേജ് എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഗൗരവം ഞാൻ ഈ അടുത്തിടെ ഒരിടത്ത് പ്രസംഗിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ബി സീരിയസ് അബൌട്ട് മാരേജ്. അതിനെക്കുറിച്ച് കർത്തൃദാസൻ ഒന്ന് പറയണം.
തീർച്ചയായിട്ടും പാസ്റ്റർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാര്യം നമ്മൾ ഇന്നത്തെ ഒരു പ്രശ്നം, നമ്മൾ മാരേജിനെ അത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അതൊരു വലിയൊരു ഇഷ്യൂ ആണ്. സീരിയസ് ആയിട്ട് എടുക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വേറെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കാത്തത്.
ഒരുപക്ഷെ നമ്മുടെ ഈ ഗ്രാൻഡ് പേരൻസും അവരുടെ പേരൻസും ഒക്കെ വൺസ് they are married, അവരിപ്പം വേർപെട്ടോ ബന്ധിക്കോസിലോ ഒന്നും അല്ലായിരുന്നു.
അല്ല,
പക്ഷേ മാരീഡായി കഴിയുമ്പോൾ മറ്റൊരു ഓപ്ഷൻ അവർ ചിന്തിക്കുന്നില്ല.
അവന് ഇല്ല, ഒരിക്കലുമില്ല.
ഞാൻ സാജു ബ്രദർ എൻ്റെ ഗ്രാൻഡ് പേരൻസിനോട് താമസിച്ചിട്ടുണ്ട്. എന്തൊരു നല്ല സന്തോഷമുള്ള ബന്ധം. ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ ഈ അവസരം അതല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ ഇന്ന് തിരിഞ്ഞു നോക്കി ഒബ്സർവ് ചെയ്യുന്നത്, ഇങ്ങനെ ഈ വീട്ടുകലഹമോ പ്രശ്നങ്ങളോ അല്ലാതെ ഇട്ടേച്ച് പോകുമെന്നുള്ള ഭീഷണിയൊന്നും I have never heard. പക്ഷെ ഇന്ന് കാലം മാറിപ്പോയി.
അതെ അതെ അതെ. ഞാൻ എൻ്റെ ഗ്രാൻഡ് പേരൻസിൻ്റെ കാര്യം പറഞ്ഞാലും എൻ്റെ ഗ്രാൻഡ് ഫാദർ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, when he was more than 90 years, when his wife അല്ലെങ്കിൽ എൻ്റെ വല്യമ്മച്ചി മരിക്കുമ്പോൾ അദ്ദേഹത്തിന് 90 വയസ്സിൽ കൂടുതലുണ്ട്.
ഓക്കെ,
ആ 90 വയസ്സിൽ വല്യമ്മച്ചി മരിച്ചതിന് ശേഷം ഈ വല്യപ്പച്ചൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, രാവിലെ എഴുന്നേറ്റ ഉടനെ വല്യമ്മച്ചിയുടെ പേര് പറഞ്ഞ് കരയുക.
എനിക്ക് തന്നെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. 90 വയസ്സുള്ള ഈ അപ്പച്ചൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ എൻ്റെ വല്യമ്മച്ചി, എൻ്റെ വല്യമ്മച്ചിയുടെ പേര് പറഞ്ഞ് കരയുന്നത്. ജീവിച്ചിരുന്നപ്പോൾ അങ്ങനെ കരഞ്ഞൊന്നും കണ്ടിട്ടുമില്ല. കാര്യം ഇവരെ ജീവിച്ചിരിക്കുമ്പോൾ ഈ സ്നേഹമൊന്നും ഇതുപോലെ ഇന്നത്തെ പോലെ ഒന്ന് പ്രകടിപ്പിച്ചിട്ടില്ല.
പ്രകടിപ്പിച്ചിട്ടില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ നല്ല സ്നേഹമുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
അതല്ലേ പിൻകാലങ്ങളിൽ അദ്ദേഹം ഇരുന്ന് കരയുകയാണ്, ആ ലോസ് ഓർത്ത്.
ലോസ് ഓർത്തിട്ട്. അപ്പം ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, അമേരിക്കക്കാരൻ്റെ, ഇപ്പം അമേരിക്കക്കാരൻ്റെ അല്ല, അമേരിക്കൻ കൾച്ചർ ഫോളോ ചെയ്യുന്ന നമ്മളെല്ലാം നമ്മൾ പറയുന്നത്, we need to tell our partners that I love you, I love you every time. You need to tell it. എപ്പോഴും പറയണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ സ്നേഹം എക്സ്പ്രസ് ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടെന്താ, ഒരു ദിവസം 16 പ്രാവശ്യം I love you എന്ന് പറയുകയും ചെയ്യും, ജീവിതത്തിൽ 16 പ്രാവശ്യം ഭാര്യയെ മാറുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ മാറാൻ പറ്റുന്ന ഒന്നാണ് ഭാര്യ എന്ന ഒരു ചിന്തയാണ് ഇതിനെ സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കാനുള്ള കാരണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാനൊരു ഷർട്ട് വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ, ഞാൻ ഷർട്ട് വാങ്ങിക്കുമ്പോൾ നോക്കിയും കണ്ടൊക്കെ വാങ്ങിക്കത്തുള്ളൂ. പക്ഷേ വേറെ കാര്യമുണ്ട്, ഏതെങ്കിലും രീതിയിൽ വീട്ടിൽ കൊണ്ടുവന്ന് എനിക്ക് ചിലപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോഴാണല്ലോ, ഇപ്പോഴാണല്ലേ ട്രയൽ റൂംസ് ഒക്കെ ഉള്ളത്.
അതെ അതെ
മറ്റേ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ അത് നമുക്ക് അല്പം എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് ഒക്കെ തോന്നുന്നതൊക്കെ. അങ്ങനെ തോന്നിയ ഉടനെ തന്നെ നമ്മളിതുകൊണ്ട് കളയത്തുമില്ല എന്ന് തന്നെയല്ല, നമ്മൾ മാറത്തടിച്ച് വിലപിക്കത്തുമില്ല. കാരണം ഇത് കുറച്ച് നാൾ അങ്ങ് ഉപയോഗിക്കാം, ഇതങ്ങ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേക്ക് ഇത് പോകുമല്ലോ, അത് കഴിയുമ്പോൾ നമുക്ക് വേറെ പുതിയത് നല്ലത് വാങ്ങിക്കാം. അല്ലെങ്കിൽ മറ്റൊന്ന് വാങ്ങിക്കാനുള്ള ഒരു ഓപ്ഷൻ ബാക്കിയുള്ളത് കൊണ്ട് നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ച് ഒരു വിലാപം നമുക്ക് ഉണ്ടാകുന്നില്ല. അതുപോലെ ഇന്ന് മാരേജിനെയും ജനങ്ങൾ ചിന്തിക്കുന്നു എന്നാണ് എൻ്റെ ചിന്ത. കാര്യം പോകുന്നെങ്കിൽ പോട്ടെന്നേ, നമുക്ക് വേറൊന്ന് ഉണ്ട് എന്നുള്ള ഒരു ഓപ്ഷൻ.
അതെ,
പക്ഷെ വേദപുസ്തകം ആ രീതിയിൽ ഒരു ഓപ്ഷൻ കൊടുക്കുന്നേ ഇല്ലെന്നാണ് നമുക്ക് ദൈവവചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
ആമേൻ.
വിവാഹത്തെ വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാലമാണിത്.
അതെ,
കാരണം ഇത് it is ordained by God. അത് തന്നെ ഇതിനകത്ത് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അതാണ് ഏറ്റവും വലിയ സീരിയസ് കാര്യം. ദൈവം ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തതാണ് marriage. That brings marriage to a very serious issue. അല്ലാതെ ലാഘവമായിട്ട് ചിന്തിക്കുക, അങ്ങനെയൊക്കെ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത്ര സീരിയസ് ആണെന്ന് ഞാൻ ഓർത്തില്ല. അതൊക്കെ എന്തൊരു വർത്താനമാണെന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. സാജു ബ്രദറെ, ഇന്ന് ദൈവസഭ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൈസിസിലൊന്ന് ഈ ബ്രേക്കിംഗ് അപ്പ് ഓഫ് the ഫാമിലിയാണ്. അത് സങ്കടകരമാണ്, ദുഃഖകരമാണ്. And church is not addressing this.
That is also
അതൊരു വലിയ ഒരു വിഷയമാണ്. പക്ഷെ സഭ ഇതിനകത്ത് മൗനമായിരിക്കുന്നു, കർശനമായ നടപടികൾ എടുക്കുന്നില്ല.
yes.
എടുക്കാൻ കഴിയാത്തതുപോലെ തന്നെ ആയിപ്പോയോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. അത്രമാത്രം ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രാദേശിക സഭകളിൽ അംഗങ്ങളായ പ്രിയപ്പെട്ടവരുണ്ട്. നിങ്ങളുടെയൊക്കെ ചർച്ചുകളിൽ ഈ കാര്യങ്ങൾ ഇപ്പോൾ ധാരാളമായിട്ടുണ്ടാകുന്നുണ്ട്. ഒരിക്കൽ നമ്മൾ പറയുമായിരുന്നു വേർപെട്ട സമൂഹത്തിലൊന്നും ഇങ്ങനെ കാര്യമില്ലെന്ന്. പക്ഷെ ഇപ്പോൾ വ്യാപകമായിട്ടുണ്ട്.
അതെ അതെ,
ദൈവവചനം കേട്ട് ഇന്നസെൻ്റായിട്ടിരിക്കും, പക്ഷെ കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ തനി നിറം വെളിപ്പെടുത്തി വിവാഹമോചനത്തിന് അപ്ലൈ ചെയ്യുന്ന ഗേൾസ് ആൻഡ് ബോയ്സിനെ നമുക്ക് കാണാനായിട്ട് കഴിയും.
വെളിപ്പെടുന്നത്
ചർച്ച് ഫേസ് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ക്രൈസിസാണ്. അതുകൊണ്ട് തന്നെ റെപ്പറ്റീഷൻ എന്ന് തോന്നിയാൽ പോലും ഈ സെഷൻ വളരെ പ്രധാനമായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും. പണ്ടൊക്കെ ഒരു ഡിവോഴ്സ് നടക്കുമ്പോൾ നമ്മളൊക്കെ പറയുമായിരുന്നു, ഡിവോഴ്സോ അതൊക്കെ അങ്ങ് അമേരിക്കയിൽ എന്ന് പറയുമായിരുന്നു.
അതെ
കാര്യം ഇന്ത്യ നടക്കത്തില്ലെന്ന്. അല്ല, ഇന്ത്യയിലും ഉണ്ടെന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു അതൊക്കെ ജാതികളുടെ ഇടയിൽ എന്ന് പറഞ്ഞു.
അതെ അതെ.
ജാതികളുടെ ഇടയിൽ മാത്രമല്ല ക്രിസ്ത്യാനികളുടെ ഇടയ്ക്കും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പറയാൻ തുടങ്ങി അതൊക്കെ സമുദായക്കാരുടെ ഇടയിൽ എന്ന് പറയാൻ തുടങ്ങി. പക്ഷേ ഇന്ന് പാസ്റ്റർ പറഞ്ഞതുപോലെ വീണ്ടും ജനിച്ചവർ എന്ന് അഭിമാനിക്കുന്നതായ വിശ്വാസ സമൂഹത്തിൽ
വീണ്ടും ജനിച്ചവരെന്നും പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചവരെന്നും അവകാശപ്പെടുന്ന ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർ മുൻകൈയെടുക്കുന്നു.
that is a big issue. കാര്യം അതെ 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 അതെ.
വൻ വീഴ്ചയാണ്, ചതിവുകൾ സംഭവിക്കുന്നു.
അല്ല, കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ പാസ്റ്റർ പറഞ്ഞല്ലോ, അതൊരു ദൈവത്താൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ട God's it's
അതെ, that's why marriage is honourable to all.
യാ എന്ന് തന്നെയല്ല, ഞാൻ ചിലപ്പോൾ പറയാറുള്ളൊരു കാര്യമുണ്ട്, God formed family even before he formed the church.
Yes,
സഭ ഉടലെടുക്കുന്നതിന് മുമ്പ്, സഭയുടെ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആയിട്ട് കർത്താവ് എടുക്കുന്നതിന് മുമ്പ് തന്നെ കുടുംബം, തീർച്ചയായിട്ടും കുടുംബം ദൈവം ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് കൊണ്ടുവന്നിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതൊരു ദൈവിക പദ്ധതിയാണ്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നത്, I will make him a suitable companion.
but God initiates.
ഞാൻ God initiated the family life എന്ന് തന്നെയല്ല, അതിനകത്ത് യാതൊരു ആലോചനയും ആരോടും ദൈവം ചോദിച്ചു പോലുമില്ല.
ഇല്ല, ആദമിന് വാസ്തവത്തിൽ ഒരു പങ്കും അതിനകത്തില്ല.
ഇല്ല. ഞാൻ ചിലപ്പം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആദമിന് ദൈവം ഹവ്വായെ കൊടുത്തപ്പോൾ ആദാം എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു?
ഒറ്റ ആൻസറേ ഉള്ളൂ, ആദാം ഉറങ്ങുകയായിരുന്നു. He was sleeping.
അതെ അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണിക്കകത്ത് എനിക്കൊന്നും ചെയ്യാനില്ലെന്ന് അവനെ അങ്ങനെ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ഇല്ലയോ എന്നുള്ളതല്ല. പക്ഷേ ആദമിന് ഹവ്വായെ ദൈവം കൊടുക്കുന്നതിൽ ആദാമിൻ്റെ പോലും ഒരു കൂട്ടായ്മയോ മറ്റുള്ള കാര്യങ്ങളോ ദൈവം പ്രതീക്ഷിച്ചില്ല. കാര്യം അത് ടോട്ടലി ഒരു ദൈവിക പ്രവൃത്തി എന്ന നിലയിൽ ആണ് ദൈവം ആദമിന് ഹവ്വയെ കൊടുക്കുന്നത്. When God gave Eve to Adam, Adam was sleeping. യാതൊന്നും അറിയാത്തവനായിട്ട് ആ പ്രവൃത്തി മുഴുവൻ ചെയ്തത് ദൈവമാണ് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ ഉൽപ്പത്തി പുസ്തകം 2:18 മുതൽ 22 വരെ ഞാൻ ആ വേദഭാഗം വായിച്ച സമയത്ത് എന്നെ സ്ട്രൈക്ക് ചെയ്ത ഒരു കാര്യം, യഹോവയായ ദൈവമെന്നുള്ളത് ഈ 18 to 22 വേഴ്സിൽ 4 വട്ടം ആവർത്തിക്കുന്നുണ്ട്. നമ്മൾ ഈ മർക്കോസ് 10-ന്റെ ആ ടെക്സ്റ്റിലേക്ക് പിന്നീട് വരാം. എങ്കിലും കർത്താവ് ഇവിടെയും ഈ ടെക്സ്റ്റിൽ അവരുടെ ശ്രദ്ധ ആദിയിലേക്കാണ് കൊണ്ടുപോകുന്നത്.
അതെ അതെ
ഞാൻ ഈ വേദഭാഗം ഒന്ന് വായിക്കാം പ്രിയരെ. ഉൽപ്പത്തി 2:18 മുതൽ. അനന്തരം യഹോവയായ ദൈവം, കണ്ടോ, ആദ്യം യഹോവയായ ദൈവം, മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല, ഞാൻ അവന് തക്കതായൊരു തുണ ഉണ്ടാക്കിക്കൊടുക്കും എന്ന് അരുളി ചെയ്തു. 19-ാം വാക്യത്തിൽ പിന്നെ യഹോവയായ ദൈവം ഭൂമിയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ എല്ലാ പറവകളെയും നിലത്ത് നിന്ന് നിർമ്മിച്ചിട്ട് മനുഷ്യൻ അവയ്ക്ക് എന്തു പേരിടണമെന്ന് കാൺമാൻ അവൻ്റെ മുൻപിൽ വരുത്തി. സകല ജീവജന്തുക്കൾക്കും മനുഷ്യൻ ഇട്ടത് അവയ്ക്ക് പേരായി. 20-ാം വാക്യം, മനുഷ്യൻ എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവുകൾക്കും എല്ലാ കാട്ടുമൃഗങ്ങൾക്കും പേരിട്ടു. എങ്കിലും മനുഷ്യന് തക്കതായൊരു തുണ കണ്ടുകിട്ടിയില്ല. 21-ാം വാക്യം പിന്നെ ശ്രദ്ധിക്കണം. ആകയാൽ യഹോവയായ ദൈവം മനുഷ്യൻ്റെ ഒരു ഗാഢനിദ്ര വരുത്തി. അവൻ ഉറങ്ങിയപ്പോൾ അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്ന് എടുത്ത് അതിന് പകരം മാംസം പിടിപ്പിച്ചു. 22-ാം വാക്യം, യഹോവയായ ദൈവം മനുഷ്യനിൽ നിന്ന് എടുത്ത വാരിയെല്ലിനെ ഒരു സ്ത്രീയാക്കി അവളെ മനുഷ്യൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഇത് പ്ലെയിൻ റീഡിങ്ങിൽ മനസ്സിലാകുന്നത് it is totally all about God. ദൈവം മനസ്സിലാക്കുന്നു ആദമിൻ്റെ ഏകാന്തത. ദൈവം ആദമിൻ്റെ സൈഡിൽ നിന്ന് ഒരു എല്ലെടുക്കുന്നു. ദൈവം ഒരു സ്ത്രീയെ സൃഷ്ടിക്കുന്നു. ദൈവം ഈ സ്ത്രീയെ പുരുഷന്റെ അടുക്കൽ കൊണ്ട്. അപ്പൊ it is all about God. ആ ദൈവം ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത മാരേജിൻ്റെ നിയമം മുഴുവനും ദൈവത്തിൻ്റെ പുസ്തകമാകുന്ന വിശുദ്ധ തിരുവെഴുത്തിലാണുള്ളത്.
അതെ അതെ അതെ
ആ ആലോചന വിട്ട് നമ്മൾ പെരുമാറുമ്പോൾ, ആ ആലോചനയ്ക്ക് വിപരീതമായി ഒരു കുടുംബം നീങ്ങുമ്പോൾ, we are totally going against the counsel of God. അത് തെറ്റാണ്, അത് പാപമാണ്, അത് ദൈവഹിതമല്ല. അല്ലാതെ പ്രാർത്ഥിച്ച് ആലോചനയുണ്ട്, എന്തിനാ വേർപെട്ട് വേറെ കല്യാണം കഴിക്കാൻ? അങ്ങനെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
അത് പലരും പറഞ്ഞത്.
എന്താ ചെയ്യുന്നത്? എന്താണപ്പോൾ ദൈവാലോചന? എഴുതപ്പെട്ട ദൈവത്തിൻ്റെ വചനത്തിന് വിപരീതമായിട്ടാണോ പ്രവാചകന്റെ ആലോചന അല്ലെങ്കിൽ സ്വപ്നം നമ്മൾ കണ്ടത്? ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ വേറെ എന്തോ, ഈ ചില ആളുകൾ പറയുന്ന പോലെ വേറെ ഏതോ മണ്ഡലത്തിലാണ്.
അതെ
Marriage is from God. അത് ദൈവം സ്ഥാപിച്ചതും ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ദൈവത്തിൻ്റെ പുസ്തകത്തിൽ അതിൻ്റെ നിയമങ്ങളുമുണ്ട്. മാരേജിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ പുരുഷനും എല്ലാ സ്ത്രീയും വാസ്തവത്തിൽ ദൈവത്തിൻ്റെ മനസ്സ് രേഖപ്പെടുത്തിയിരിക്കുന്ന വചനം നിർബന്ധമായി വായിക്കുകയും അത് മനസ്സിലാക്കുകയും അത് മനസ്സിലാക്കിയിട്ട് ഇത് എനിക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് എനിക്ക് ഇതനുസരിക്കണമെന്നുള്ള തീരുമാനത്തോടു കൂടിയുമാണ് ഇതിലേക്ക് പ്രവേശിക്കേണ്ടത്.
അതെ,
നമ്മൾ ഈ ടെക്സ്റ്റിലേക്ക് പ്രവേശിക്കുന്ന ഒന്ന് രണ്ട് കാര്യം കൊണ്ട് പറയാം. മലാക്കി പ്രവചനത്തിൽ എനിക്കറിയാം, സാജു ബ്രദർ തന്നെ മലാക്കി പ്രവചനത്തിൻ്റെ ഒരു പ്രസംഗം പ്രസംഗിച്ചിട്ടുണ്ട്. എന്നെ വളരെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. 2-ാം അധ്യായത്തിൽ അതിൻ്റെ 15 മുതലുള്ള വാക്യങ്ങൾ കർത്താവ് പറയുന്നത്, I hate divorce, I hate divorce.
I hate divorce,
അതാണ് ശരിക്കും വേദപുസ്തകത്തിന് പറയാനുള്ളത്.
ഞാൻ ഉപേക്ഷണം വെറുക്കുന്നു.
വെറുക്കുന്നു. എന്നിട്ട് അവിടെ സാജു ബ്രദർ എന്ന് പറഞ്ഞു, അത് എന്നെ വളരെ സ്ട്രൈക്ക് ചെയ്തു. വിവാഹം ഒരു കവനന്റ് റിലേഷൻഷിപ്പ് ആണെന്നും ദൈവം ഈ ഉടമ്പടിക്ക് വിറ്റ്നസ് ആണെന്നും.
അതെ അതെ,
അതെന്തുവാ ദൈവമക്കളെ, എത്ര സീരിയസ് ആണത്. സ്ത്രീയും പുരുഷനും കൂടെ അന്യോന്യം നോക്കി പറയുന്ന ഉടമ്പടി വാചകത്തിന് ദൈവം തമ്പുരാന് സാക്ഷിയായി നിൽക്കുന്നു. അവിടെ സാക്ഷി എന്നുള്ള ആ വാക്ക് സാജു ബ്രദറിൻ്റെ ആ ടോക്കിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. സാക്ഷി എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇവിടെ അങ്കിളുമാർ വന്ന് ഒപ്പിടുന്ന സാക്ഷിയൊന്നുമല്ല. എന്ന് പറഞ്ഞാൽ ഈ ഉടമ്പടി ബന്ധത്തിന് അയവ് കാണിക്കുന്നവർ, അതിന് അൺഫെയ്ത്ത്ഫുൾനെസ് കാണിക്കുമ്പോൾ ദൈവം അത് വിറ്റ്നസ്സായിട്ട് നിന്ന് അവരോടത് ചോദിക്കുമെന്നുള്ള അർത്ഥത്തിലാണ്.
തീർച്ചയായിട്ടും ചോദിക്കും. അല്ല, അതിൻ്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്വം ഞാൻ അന്ന് അതിനകത്ത് തന്നെ പറഞ്ഞൊരു ഉദാഹരണമുണ്ട്.
യാ.
ഞാൻ അരുണാചൽ പ്രദേശിൽ നമ്മുടെ മിഷന് വേണ്ടി ഒരു ചർച്ച് പണിയാനായിട്ട് ഒരു സ്ഥലം വാങ്ങിച്ചു.
ഉം. ഉം.
ആ സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ, അവിടുത്തെ ഒരു ട്രൈബൽ ബാക്ക്ഗ്രൗണ്ടാണല്ലോ, അപ്പത്താനി എന്ന് പറഞ്ഞ ട്രൈബിലാണ് നമ്മുടെ അവിടുത്തെ മിനിസ്ട്രി.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ സ്ത്രീ എപ്പോഴും കയറി ഇറങ്ങി നടക്കുക. ഞാൻ അവിടെ ചെന്നപ്പോൾ തൊട്ട് ഈ സ്ത്രീ എങ്ങനെ കയറി ഇറങ്ങി നടക്കുക. അപ്പം ഞാൻ അവിടുത്തെ മിഷനറിയോട് ചോദിച്ചു, ബെന്നി, ഇതെന്താ ഈ സ്ത്രീ എപ്പോഴും കയറി വരുന്നത് നമ്മുടെ ഈ കാര്യത്തിന് വേണ്ടി?
ഉം. ഉം.
ഉടനെ ബെന്നി പറഞ്ഞു, അച്ഛാ അത് ഈ സ്ത്രീയാണ് നമ്മുടെ ഉടമ്പടിയുടെ സാക്ഷി, അതായത് കരാർ എഴുതുമ്പോൾ ഉടമ്പടിയുടെ സാക്ഷി.
ഓ ഓ ഓ ഓക്കെ
അപ്പം ഞാൻ പറഞ്ഞു, സാക്ഷിയാണെങ്കിൽ അവിടെ വന്ന് ഒപ്പിട്ട പോരെ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, അതെ നമ്മളെ ലീഗലി അങ്ങനെയാണ്, പക്ഷേ ഇവിടെ ഈ ട്രൈബൽ ബാക്ക്ഗ്രൗണ്ടിൽ വരുമ്പോഴത്തേക്ക് ഈ വസ്തുവിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു തർക്കം ഏത് കാലഘട്ടത്തിലുണ്ടായാലും അതിൻ്റെ ഫൈനൽ വേർഡ് ഈ സാക്ഷിയുടേതാണ്.
ഓക്കെ.
ഈ സാക്ഷി അല്ലാതെ വെറുതെ വന്ന് Judge, ഒരു ജഡ്ജ് പോലെയാണ്.
അപ്പൊ it is like a judge even. ആ അതെ,
അതായത് ഈ വസ്തുവിൻ്റെ മേൽ എന്ത് ആരോപണം അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെല്ലുന്നത് ഈ സാക്ഷിയുടെ അടുത്താണ്. അപ്പോൾ സാക്ഷിക്ക് ഭയങ്കര ഉത്തരവാദിത്വമുണ്ട് എന്നതുപോലെ ദൈവം നമ്മുടെ വിവാഹത്തിൻ്റെ ഉടമ്പടിയുടെ സാക്ഷിയാണെന്നാണ് മലാക്കിയുടെ പ്രവചനത്തിൽ കർത്താവ് പറയുന്നത്.
യാ, അതെ.
അത് തന്നെയല്ല, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കവനന്റ് എന്നാണ്, കോൺട്രാക്ട് എന്നല്ല. ഇന്നിപ്പോൾ
ശരിക്കും ഇത് തമ്മിൽ സജു ബ്രദർ ഒന്ന് പറയണം. കാരണം ഈ കോൺട്രാക്റ്റും കവനന്റും രണ്ടും രണ്ടാണ്.
അതെ,
കവനന്റ് എന്ന് പറയുന്നത് ആ റിലേഷൻഷിപ്പിൽ മുപ്പിരിച്ചരട് എന്ന് പറയുന്നത് പോലെ ദൈവം involve.
യെസ്,
We are invoking the name of God.
Yes,
അത് കളിയല്ല പ്രിയരെ, അത് തമാശല്ല. ദൈവത്തിൻ്റെ നാമമാണ് ഇൻവോക്ക് ചെയ്യുന്നത്. മരണം നമ്മെ തമ്മിൽ വേർപിരിക്കുന്നിടം വരെ സുഖത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും രോഗത്തിലും ആരോഗ്യത്തിലും എന്നങ്ങോട്ട് പറഞ്ഞു പറയാ, എന്നിട്ട് ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ.
അതെ അതെ
അത് സീരിയസ് ആണ്, അത് സീരിയസ് ആണ്. വേർപെട്ട സമൂഹത്തിൽ മാത്രമല്ല, ക്രിസ്ത്യൻ സർക്കിൾസിൽ മുഴുവനും ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കി we must return to the word of God. മാരേജിൽ അത് വേണ്ട നിലയിൽ അതിൻ്റെ ഗൗരവമില്ലാതെ എൻ്റർ ചെയ്യുമ്പോൾ ഇതൊരു കവനൻ്റ് ആണെന്നുള്ള ഗൗരവം തിരിച്ചറിയാതെ എൻ്റർ ചെയ്ത് ഇത് ബ്രേക്കപ്പിലേക്കാകുമ്പോൾ അത് സമൂഹത്തെയും സഭയെയും എല്ലാം ബാധിക്കുകയാണ്.
അതെ, കോൺട്രാക്റ്റ് എന്ന നിലയിൽ ഇതിനെ കാണുന്നത് കൊണ്ടാണ് ഇത് കുറച്ച് കഴിയുമ്പോൾ മാറാമെന്ന് ആൾക്കാർ ചിന്തിക്കുന്നത്. കവനന്റിൽ നിന്നൊരു പിന്മാറ്റം ഒരിക്കലുമില്ല. കോൺട്രാക്റ്റിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ മാറാൻ കഴിയുമായിരിക്കും, എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
കോൺട്രാക്റ്റിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
പക്ഷേ കവനന്റിന് ഒരിക്കലും അങ്ങനെയില്ല.
മാത്രമല്ല കോൺട്രാക്റ്റിൽ ഇപ്പം രണ്ടുപേര് തമ്മിൽ ഒരു കോൺട്രാക്റ്റിലാണ്, എനിക്ക് ക്ഷീണം വരുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ I can move.
യാ,
അവിടെ ഉത്തരവാദിത്വമല്ല, എനിക്കെന്ത് കിട്ടും, ആ സെൽഫിഷ്നെസ് ആണ് വാസ്തവത്തിൽ കോൺട്രാക്റ്റിൽ.
അല്ല അല്ല, ആ, അതെ അതെ അതെ
കവനന്റിൽ എന്ന് പറയുന്നത് what can I give എന്നുള്ളതാണ്. അവിടെ സെൽഫിഷ്നെസ് ഇല്ല. കവനന്റ് ഒരിക്കലും മരണം നമ്മെ തമ്മിൽ വേർപിരിക്കുന്നിടം വരെ, അതാണ് ശരിക്കും കവനന്റ് റിലേഷൻഷിപ്പ്.
വളരെ സജു ബ്രദർ പറഞ്ഞ ശരിയാണ്. It is not contract, it is a covenant relationship.
yeah യാ ഇനി കോൺട്രാക്റ്റിനകത്ത് വേറൊരു കാര്യമുണ്ട്. കോൺട്രാക്റ്റിൽ ഒരാൾ കോൺട്രാക്റ്റിലെ ഏതെങ്കിലും ഒരു കാര്യം തെറ്റിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞ് വേണമെങ്കിൽ കോൺട്രാക്റ്റിൽ നിന്ന് മാറാം.
ഒഴിയാം.
പക്ഷേ കവനന്റിലെ പ്രത്യേകത, കവനന്റിൽ ഈ രണ്ടുപേര് തമ്മിലല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് മൂന്ന് പേര് തമ്മിൽ നടത്തുന്ന ഒരു കവനന്റാണ്.
അതെ അതെ,
ഇതിനകത്ത് ഒരാൾക്ക് ഒരു പാളിച്ച പറ്റിയാൽ പോലും മറ്റേ വ്യക്തിക്ക് ഈ കവനന്റ് വിട്ടിട്ട് പോകാനായിട്ട് കഴിയില്ല. അത് നമ്മൾ ആരും പറയുന്നില്ലെന്ന്.
ആമേൻ.
ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്നത്, അത് ബ്രദറെ എങ്ങനെ അവൻ്റെ കൂടെ ജീവിക്കുന്നത്, എങ്ങനെ അവളുടെ കൂടെ ജീവിക്കുന്നത്?
നമ്മൾ പലരോടും ദൈവദാസനെ പറയുമ്പോൾ അവർ പറയുന്നത് പാസ്റ്റർക്ക് ഇതൊക്കെ പറയാം, ഇങ്ങനെയാണ് പറയുന്നത്.
ആ
മനസ്സിലായി? ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നില്ല. എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ ഉടനെ എത്ര ലാഘവ മനോഭാവത്തോടെയാണ്.
അതെ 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 അതെ. അതും ചില്ലറ കാര്യങ്ങൾ പറഞ്ഞാണ് ഈ പിണക്കമൊക്കെ ഉണ്ടാക്കുന്നതെല്ലാം. അയാൾ അങ്ങനെ ചെയ്തു, അയാൾ എന്നെ എന്താണ് കാര്യം എന്തുവാ നോക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് സംതൃപ്തി ലഭിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ചില്ലറ കാര്യങ്ങൾ പറഞ്ഞ് വിവാഹം ഒഴിയുന്നത് ആളുകൾ ഇതിനെ ഒരു കോൺട്രാക്റ്റ് എന്ന നിലയിൽ കാണുന്നതുകൊണ്ടാണ്. കവനന്റ് ആണെങ്കിൽ കവനന്റിലെ ഒരു ആള് എന്തെങ്കിലും ഒരു കാര്യം തെറ്റിച്ചാൽ പോലും, ഇപ്പം ഞാൻ എഫെസ്യ ലേഖനത്തിലെ അത് വെച്ച് വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഭാര്യ ഭർത്താവിന് കീഴടങ്ങിയിരിക്കണം, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം, ഇതാണല്ലോ അവിടെ പറയുന്നത്.
അതെ,
എന്നാൽ അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ ആളുകൾ ചോദിക്കും, അതെങ്ങനെയാ ഇയാളെ പോലെ സ്നേഹിക്കാത്ത ഒരു ഭർത്താവിന് എങ്ങനെയാണ് കീഴടങ്ങിയിരിക്കുന്നത്? അല്ലെങ്കിൽ ഭർത്താവ് ചോദിക്കും, കീഴടങ്ങാത്ത ഒരു ഭാര്യയെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? അപ്പം ഞാൻ പറയുന്നത്, നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളതല്ലാതെ ഇതിനകത്ത് യാതൊരു മാർഗവുമില്ല. കീഴടങ്ങാത്ത ഭാര്യയെയും സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക, സ്നേഹിക്കാത്ത ഭർത്താവിനും കീഴടങ്ങിക്കൊണ്ടിരിക്കുക.
ആമേൻ.
കാരണം കവനന്റിൽ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീടൊരു പിന്മാറ്റമില്ല. ഇത് പറയുമ്പം നിങ്ങൾക്ക് അങ്ങനെ പറയാം എന്നൊക്കെ പറയുന്നവരുണ്ടാവാം. പക്ഷെ വേറെ കാര്യമുണ്ട്.
അതെ
ബൈബിൾ സ്നേഹിക്കാത്ത ഭർത്താവിനെ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ പോലും തരുന്നില്ല.
അതെ,
ഭാര്യ ഭർത്താവിന് സകലത്തിലും കീഴടങ്ങിയിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണം? കർത്താവ് സഭയെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം.
സ്നേഹിച്ചതുപോലെ
കർത്താവ് സഭയെ സ്നേഹിച്ചത് അല്ലെങ്കിൽ നമ്മളെ സ്നേഹിച്ചത് എപ്പോഴാ? നമ്മൾ 100% പെർഫെക്റ്റ് ആയിരുന്നപ്പോഴാണോ നമ്മൾ
പാപികളായിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് നമ്മളെ സ്നേഹിച്ചു.
സ്നേഹിച്ചു? ഇപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ബലഹീനതകളെ നമ്മൾ അവിശ്വസ്തരായിരിക്കുമ്പോഴും അവൻ വിശ്വസ്തനായി പാർക്കുന്നു എന്നാണ് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പൗലോസ് പറയുന്നത്.
അതെ,
അവൻ വിശ്വസ്തനായിരിക്കുന്നത് അവൻ്റെ സ്വഭാവമാണ്. അവിടെ പറയുന്ന വാക്ക്, ദൈവത്തിന് തൻ്റെ സ്വഭാവം ത്യജിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ വിശ്വസ്തനായിരിക്കുക എന്ന് പറയുന്നത് സ്വഭാവമാണ്.
അതെ,
സ്നേഹിക്കുക എന്ന് പറയുന്നത് സ്വഭാവമാണ്.
ആമേൻ,
കീഴടങ്ങിയിരിക്കുക എന്ന് പറയുന്നത് സ്വഭാവമാണ്. അതിനെ എന്തെങ്കിലും ഉപാധികൾ വെച്ചല്ല സ്നേഹിക്കുന്നത്, ഉപാധികൾ വെച്ചല്ല കീഴടങ്ങിയിരിക്കുന്നത്. ആ ഉപാധികളില്ലാതെ സ്നേഹിക്കുകയും കീഴടങ്ങുകയും ചെയ്യുമ്പോഴാണ് അത് കവനൻ്റ് ആകുന്നത്. അല്ലെങ്കിൽ അത് വെറും കോൺട്രാക്റ്റ് ആകും. നീ കീഴടങ്ങിയാൽ ഞാൻ നിന്നെ സ്നേഹിക്കും, നീ സ്നേഹിച്ചാൽ ഞാൻ കീഴടങ്ങിയിരിക്കും എന്ന് പറയുമ്പോൾ കോൺട്രാക്റ്റായി. കവനന്റിൽ അങ്ങനെ ഇല്ല.
ആമേൻ. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ പ്രവേശിച്ചു. നമ്മളാ വചനങ്ങൾ ഈ എപ്പിസോഡിൽ നമ്മൾ വായിച്ചില്ല. പക്ഷേ ആ മാരേജ് ആൻഡ് ഡിവോഴ്സ് എന്ന വിഷയത്തിൽ കാലഘട്ടത്തിലെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ വിഷയങ്ങളുടെ വെളിച്ചത്തിൽ പ്രേക്ഷകരോട് പറയാനുള്ളത്, ദൈവസഭ ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്ന മാരേജിനെക്കുറിച്ചുള്ള ദൈവാലോചനയിലേക്ക് മടങ്ങി വരണം. അതത്ര പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ സാജു ബ്രദറെ, ദൈവത്തിൻ്റെ വചനത്തിൽ ഈ മാരേജാണ് ക്രിസ്തുവും സഭയും തമ്മിലുള്ള ആ സ്നേഹത്തെ ഇലസ്ട്രേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ,
അപ്പോൾ ആ നിലയിൽ പോലും വേർപെട്ട ഒരനുഭവം എന്ന് പറയുന്നത് ദൈവം ആഗ്രഹിക്കുന്നില്ല.
ഇല്ല.
കാരണം ക്രിസ്തുവിനെയും സഭയെയും തമ്മിൽ ഉപമിക്കാൻ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഉത്തമ ഉദാഹരണമായിട്ട് വെഡഡ് ലൈഫാണ്, ഭാര്യ ഭർത്തൃ ബന്ധത്തെയാണ് ദൈവത്തിൻ്റെ ആത്മാവ് ബൈബിൾ നമുക്ക് തരുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ കാലഘട്ടത്തിൽ കാണുന്ന പോലെ എന്ത് കാരണവും ചൊല്ലി വേർപെടുന്ന അനുഭവങ്ങൾ അതിനകത്തുനിന്ന് ദൈവമക്കൾ ബോധപൂർവം ഒഴിവായിരിക്കണം. അത് ദൈവത്തിൻ്റെ ഹിതമല്ല. ഗോഡ്സ് ഐഡിയൽ നമ്മൾ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 18 മുതലുള്ള വചനങ്ങളിലാണ്. ആദ്യത്തെ വിവാഹം നടക്കുന്നതാണ് ദൈവത്തിൻ്റെ ആ ഐഡിയൽ മാരേജ് എന്നുള്ളത്. പിന്നീട് നമുക്ക് അടുത്ത എപ്പിസോഡിലൊക്കെ നമുക്കത് ചിന്തിക്കാം. ഇസ്രായേൽ മക്കളിലൊക്കെ ഹാർഡ്നെസ് ഓഫ് ഹാർട്ട് നിമിത്തമാണ് പലതും അനുവാദമായി മോസസ് കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഹാർഡ്നെസ് ഓഫ് ഹാർട്ട് എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ വിഷയമാണ്. എന്ന് പറഞ്ഞാൽ ദൈവവചനം ശ്രദ്ധിക്കാനോ ആലോചനകൾക്ക് കീഴ്പ്പെടാനോ മനസ്സില്ലാതെയുള്ള ഒരു റിബല്യസ് ഹാർട്ട് അതിന് അനുവദിക്കപ്പെട്ടതാണ്. അതൊരിക്കലും ദൈവത്തിൻ്റെ ഐഡിയൽ അല്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ എപ്പിസോഡ് ഇവിടെ നമ്മൾ ക്ലോസ് ചെയ്യുമ്പോൾ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ഈ വിഷയത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നവർ കണ്ടേക്കാം. ഒരു കാര്യം ഉറപ്പായിട്ട് ഞാൻ പറയാം, മാരേജിൻ്റെ വേർപാടെന്ന് പറയുന്നത് it is a very painful thing. വളരെ ദുഃഖകരവും ഹൃദയത്തിൽ ആഴമായ മുറിവുണ്ടാക്കുന്ന വിഷയമാണ് വേർപെടുത്തൽ എന്നുള്ളത്. ആർക്കും അതുണ്ടാകാതിരിക്കട്ടെ. അങ്ങനെ ആ അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുള്ളവർ ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ എപ്പിസോഡിലൂടെ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ദൈവസന്നിധിയിൽ നിങ്ങളെ തന്നെ താഴ്ത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അറിവില്ലായ്മയുടെ കാലഘട്ടത്തിലായിരിക്കാം നിങ്ങൾക്കിതൊക്കെയും സംഭവിച്ചത്. പക്ഷെ ദൈവസന്നിധിയിൽ ഒരു മടങ്ങി വരവിനും ദൈവസന്നിധിയിൽ ഒന്നൊരു പുനർപ്രതിഷ്ഠയ്ക്കും ഈ എപ്പിസോഡുകൾ കാരണമാക്കി തീരട്ടെ. ആരെങ്കിലും ഡിവോഴ്സ് ചിന്തിക്കുന്നവർ ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ദൈവസ്നേഹത്തിലും ദൈവവചനത്തിൻ്റെ അധികാരത്തിലും പറയുവാനുള്ളത്, അതല്ല പ്രിയരെ ഓപ്ഷൻ. കർത്താവിൻ്റെ വചനം അനുശാസിക്കുന്നത് പോലെ നമ്മൾ ക്ഷമിക്കാനുള്ളത് ക്ഷമിക്കുക, പൊറുക്കുക. ആ നിലയിൽ പിന്നെയും ആ മാരേജിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനോട് ഉള്ള ആ ഗൗരവം മനസ്സിലാക്കി ദൈവത്തിൻ്റെ ഹിതത്തിനെ ഏൽപ്പിക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.